ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിനന്ദനായ ദിയോസ്കോറസ് തിരുമേനി, അഭിനന്ദനായ സേവറിയസ് തിരുമേനി, ബഹുമാനപ്പെട്ട റമ്പാച്ചൻ, എന്നിരായ കോറപ്പിസ്കോപ്പാച്ചന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, സഭാസ്ഥാൻ ബഹുമാനപ്പെട്ട സജി അമ്മയിലച്ചൻ, ഭദ്രാസന സെക്രട്ടറി KM സക്കറിയാച്ചൻ, മറ്റ് വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹീതരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഏവർക്കും ദൈവതിരുനാമത്തിൽ സ്നേഹവന്ദനം. ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ദൈവ അവസരം തന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു ഭാഗ്യം, എനിക്ക് വളരെയധികം ഭാഗ്യം ചെയ്ത ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുക ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിലൂടെ. ഞാൻ രണ്ട് ഭദ്രാസനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ അറിയപ്പെടുന്നത്. ഒന്നെൻ്റെ മാതൃഭദ്രാസനം, അത് തുമ്പമൺ ഭദ്രാസനം. അത് പെറ്റമ്മയാണെങ്കിൽ ഇത് പോറ്റമ്മയാണ്. 30 വർഷമായി ഈ ഭദ്രാസനത്തിൽ കടന്നു വന്നത്. പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനി ഇവിടേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഞാലിയാകുഴി ദയറായിൽ നിർത്തി പഠിപ്പിച്ച് സെമിനാരിയിലെ വിട്ട് പഠിപ്പിക്കുകയും മറ്റ് പഠനങ്ങൾ ഒക്കെ നടത്തുകയും ആവശ്യമായിട്ടുള്ളതായ എല്ലാ തരത്തിലുള്ളതായ സഹായവും അനുഗ്രഹങ്ങളും നൽകി എന്നെ അഭിവന്ദ്യനായ പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനി എന്നെ കൈപിടിച്ച് നടത്തി. ആ പിതാവിൻ്റെ പാതാരബന്ധത്തിൽ എൻ്റെ എല്ലാ തരത്തിലുള്ളതായ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. ഇങ്ങനെയൊരു ഈ ഭദ്രാസനത്തിൻ്റെ, കോട്ടയം ഭദ്രാസനത്തിൻ്റെ ഇത്ര ശ്രേഷ്ഠമായ മഹത്തരമായ ഈ ഭദ്രാസനത്തിൻ്റെ 149-ാം ഭദ്രാസന ദിനത്തിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ഇടയായ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഭദ്രാസനം 149 വർഷങ്ങൾക്ക് മുമ്പ് ജന്മം നൽകുമ്പോൾ അതിന് പിറകിൽ പ്രവർത്തിച്ചവർക്ക് ചില ദുഷ്ടമായ ലാക്കുകളുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സഭയെ ഏഴായി വിഭജിച്ച് തൻ്റെ പാദപീഠത്തിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിച്ച പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ, എന്നാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറിയാതില്ല. അന്ന് ജാതിക്ക് കർത്തവ്യനായ പുലിക്കോട്ടിൽ തിരുമേനിയുടെ കൂടെ ബാക്കി ഈ അദ്ദേഹം വാഴിച്ചതായ എല്ലാ മെത്രാപ്പോലീത്തമാരും പരിശുദ്ധ പരുമല തിരുമേനി ഉൾപ്പെടെയുള്ളതായ മെത്രാപ്പോലീത്തമാർ അണിനിരന്ന് മലങ്കര സഭ ഒന്നാണെന്ന് പ്രഖ്യാപിക്കുകയും മലങ്കര സഭയുടെ തനിമയും അതിൻ്റെ സ്വയം ശീർഷകത്വവും നിലനിർത്തുവാൻ, അസ്തിത്വം നിലനിർത്തുവാൻ അന്ന് മുതലുള്ളതായ പിതാക്കന്മാർ പരിശ്രമിച്ചു. ഇന്നും നമ്മൾ ആ പാതയിൽ തന്നെ പിന്തുടരുന്നു. ഇനിയും നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം അത് തന്നെ തുടരും എന്നുള്ളതായ കാര്യം നാം ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കണം. അതുപോലെ തന്നെ ചില സിറിയൻ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത് ഒരു ഹൈപ്പോത്തിസിസ് മാത്രമായിരിക്കെ അതിന് നേതൃത്വം നൽകുന്നവരെ കാണുമ്പോൾ കേരളത്തിലെ ചില ഭരണാധികാരികൾ നടത്തുന്നതായ അനാവശ്യമായ തലകുനിക്കൽ, ഒച്ചാനിച്ചു നിൽക്കുന്നതായ ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഒരു കേരളീയൻ, ഒരു ഭാരതീയൻ എന്ന നിലയിൽ തലകുനിക്കേണ്ടി വരുന്നതായ നിമിഷങ്ങളാണ്. ഈ സഭ, ഈ ദേശത്തിൻ്റെ പരമാധികാര കോടതി നടത്തിയതായ ജഡ്ജ്മെന്റിനെതിരെ ഇവിടെ വന്ന് സംസാരിച്ചത് അത് ഇൻവാലിഡാണെന്ന് പറയുന്നതായ ഒരു വ്യക്തിയെ ഈ ദേശത്ത് നിന്ന് പോകുവാൻ അനുവദിക്കുന്നത് തന്നെ ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണ് എന്ന് പറയുന്നതിലും യാതൊരു സംശയവുമില്ല. ഇനി ആ വ്യക്തി ഈ ഭാരതത്തിൽ കാലുകുത്തുവാൻ ഇടയാകാതിരിക്കുവാൻ വേണ്ടുന്നതായ കാര്യങ്ങൾ സഭയായിട്ട് സമൂഹമായിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതായ കാര്യവും നാം ഓർക്കണം. സഭയും സമൂഹവും അപ്പോഴപ്പോൾ കാണുന്നതായ കാര്യങ്ങളെ ശരി എന്ന് പറയുന്നതിന് പകരം എന്താണ് ശരിയെന്ന് അറിഞ്ഞ് അതിനുവേണ്ടി നിലനിൽക്കുവാൻ, സത്യത്തെ ഉദ്ഘോഷിക്കുവാൻ സഭയ്ക്കും അതിൻ്റെ നേതാക്കൾക്കും സമൂഹത്തിനും സമൂഹത്തിനും അതിൻ്റെ നേതാക്കൾക്കും സാധിക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ ഭദ്രാസനത്തിൻ്റെ 149-ാമത്തെ ഭദ്രാസന ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേരുകയും അടുത്ത 150-ാം വർഷത്തേക്കുള്ളതായ അനുമോദനങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ളതായ കർമ്മ പദ്ധതികൾ രൂപീകരിക്കുവാൻ വേണ്ടുന്നതായ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഇവിടെ ഇങ്ങനെ അവസരം തന്നുള്ളതായ പ്രത്യേകമായ നന്ദി അഭിനന്ദനായ എൻ്റെ ഗുരുനാഥൻ കൂടിയായ അഭിനന്ദനായ ദിയസ്കോറസ് തിരുമേനിക്കും ഭദ്രാസന സെക്രട്ടറിക്കും എല്ലാവർക്കും നിങ്ങളേവർക്കും സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അവിടുത്തെ അനുഗ്രഹപൂർണമായ വാക്കുകൾക്ക് നന്ദി.